പാർട്ടി അതിൻ്റെ ആറാമത് DRC ഇന്ന് ഈ ഇടുക്കിയിൽ തുടക്കം കുറിക്കുമ്പോൾ, കഴിഞ്ഞ കാല സമയം, കഴിഞ്ഞ 6 വർഷം, കഴിഞ്ഞ ഒരു 16 വർഷം പാർട്ടിയുടെ വളർച്ച, പാർട്ടി രൂപീകരിച്ച് 16 വർഷമാകുമ്പോൾ തന്നെ ഈ പാർട്ടിയെ, SDPI എന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ള പ്രവർത്തകരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന നേതാക്കന്മാർ. ആ 16 വർഷത്തെ ഒരു കാലയളവ് പാർട്ടിയുടെ വളർച്ചയും വികാസവും മറ്റ് വിവിധ തലങ്ങളൊക്കെ കണ്ട് പരിചയിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ള സഹപ്രവർത്തകർ. SDPIയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അതിൻ്റെ വളർച്ച മറ്റ് സംസ്ഥാനങ്ങളിൽ ആകമാനം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ 23 സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് ശക്തമായിട്ടുള്ള വേരോട്ടം സ്ഥാപിക്കുവാൻ ഈ 16 വർഷത്തിൻ്റെ ഒരു കാലയളവ്, പരിമിതമായിട്ടുള്ള കാലയളവിൽ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് SDPI നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനാർഹമാണ്. ഈ 16 വർഷത്തിനിടയിൽ തന്നെ ഈ രാജ്യത്ത് 8ഓളം സംസ്ഥാനങ്ങളിൽ, 8 സ്റ്റേറ്റുകളിലായി 700ഓളം ജനപ്രതിനിധികളെ നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ കഴിഞ്ഞു. പല രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇന്നും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, കേരളത്തിലുള്ള പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മറ്റ് സ്റ്റേറ്റുകളിൽ പോലും പ്രാതിനിധ്യമില്ലാത്ത ഈ ഒരു ഘട്ടത്തിലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം 8 സ്റ്റേറ്റുകളിൽ, UP-യും ജാർഖണ്ഡും ബീഹാറും അടക്കമുള്ള സ്റ്റേറ്റുകളിൽ ഉൾപ്പെടെ 700ഓളം ജനപ്രതിനിധികളെ നമുക്ക് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഒരു മുന്നേറ്റം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത്. ഈ അവസാനം കർണാടകയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പത്രമാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. 7 സീറ്റുകളിൽ മത്സരിച്ച 7 സീറ്റുകളിൽ പാർട്ടി ഉജ്ജ്വലമായിട്ടുള്ള വിജയം കരസ്ഥമാക്കി എന്നുള്ളത്. അവിടെ 33 സീറ്റുകളിൽ 7 സീറ്റ് നമുക്കാണ്. 12 സീറ്റ് കോൺഗ്രസിനും 12 സീറ്റ് BJPക്കും അതുപോലെ തന്നെ 2 സീറ്റ് മറ്റ് കക്ഷികൾക്കും ഉൾപ്പെടെയുള്ള ആ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ BJPയെ പുറത്താക്കിക്കൊണ്ട്, BJPയുടെ അപ്രമാദിത്വം ഇല്ലാതാക്കിക്കൊണ്ട് പാർട്ടിക്ക് ഭംഗിയായി ആ മേഖലയിൽ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിലടക്കം ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലും അതിനനുസൃതമായിട്ടുള്ള ഒരു മുന്നേറ്റം, പത്രമാധ്യമങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ SDPIയുടെ വാർത്തകളും ചർച്ചകളുമൊക്കെ അത്ര ഗൗരവമായി വാർത്തകളിൽ പ്രത്യക്ഷപ്പെടാറില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ താല്പര്യം നിലവിലുള്ള പത്രമാധ്യമങ്ങളോ മറ്റ് ഘടകങ്ങളിലൊന്നും അതിനൊരു അത്തരത്തിലുള്ളൊരു അവസരം കൊടുക്കുന്ന സമീപനം സ്വീകരിക്കാറില്ല. പക്ഷേ ഈ അടുത്തിടെ നടന്ന കർണാടകയിൽ നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ മാധ്യമം പത്രമടക്കം വളരെ കൃത്യമായി ഇത്തരത്തിലുള്ള വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ മുന്നേറ്റത്തിന്റെ ഒരു സൂചനയാണ്. പാർട്ടി രൂപീകരിച്ച് 16 വർഷം പിന്നിടുമ്പോൾ 23 സ്റ്റേറ്റുകളിലായി വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ വളർച്ച നമ്മളടക്കമുള്ള സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരടക്കമുള്ള ഒരു സമൂഹത്തിൽ ഒരു കൂട്ടായ്മയുടെ ആ ഒരു മുന്നേറ്റത്തിന്റെ അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഈ ആറാമത് DRC നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പുതിയ ടീം, നിലവിലുള്ള ടീം മാറി പുതിയൊരു ടീം വരുന്ന പക്ഷം ആ ടീം ഈ ജില്ലയുടെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുവാൻ കഴിയുന്ന കരുത്തുറ്റൊരു നേതൃത്വമായിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം തെരഞ്ഞെടുക്കപ്പെടുവാൻ നിയോഗിക്കപ്പെട്ടുള്ള ആളുകൾ കൃത്യമായി അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളുള്ള, രാഷ്ട്രീയ അവബോധമുള്ള, അതോടൊപ്പം തന്നെ ദീർഘവീക്ഷണമുള്ള, കഴിവും പ്രാപ്തിയുമുള്ള ആളുകളെ തന്നെയായിരിക്കും തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ നമ്മൾ വളരെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയും. ഇന്നൊരു പക്ഷേ നമ്മൾ PR വർക്കിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ ഇവന്റ് മാനേജ്മെന്റ് ടീമിനെയോ ഒന്നും ഏൽപ്പിക്കാതെ തന്നെ കേരളത്തിൽ രാഷ്ട്രീയ തലങ്ങളിൽ ഏത് മേഖലയിൽ പോലും SDPI ഒരു ചർച്ചയാകുന്ന പത്രമാധ്യമങ്ങളിലടക്കം അതോടൊപ്പം തന്നെ ദൃശ്യമാധ്യമങ്ങളിലടക്കം നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമുക്കറിയാമല്ലോ, വ്യായാമവുമായി ബന്ധപ്പെട്ട മെക് 7 എന്ന് പറയുന്ന ഒരു വ്യായാമം ഒരുപക്ഷെ കഴിഞ്ഞ ഒരു ഏതാനും മാസങ്ങൾക്ക് മുന്നെയാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളത്, ഞാൻ എൻ്റെ പരിസരങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള സംഗതി നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞത് മെക് 7.
ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വ്യായാമത്തെ പോലും വർഗീയവൽക്കരിച്ചുകൊണ്ട് അതിന്റെ പിന്നിൽ ചില സംഘടനകളും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയും SDPI അടക്കമുള്ള പ്രസ്ഥാനങ്ങളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, CPM-ന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള പി മോഹനൻ പറഞ്ഞപ്പോൾ അത് വലിയ വാർത്തയാവുകയും വളരെ നിരുദ്രവകരമായിട്ടുള്ള ഒരു വിഷയം പർവ്വതീകരിച്ചുകൊണ്ട് അതിന് കൃത്യമായൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാക്കി കൊടുക്കുവാൻ ഈ ഇടതുപക്ഷത്തിന്റെ ജില്ലാ സെക്രട്ടറിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു മറുവശം. കാരണം ഇത്തരത്തിൽ കേരളത്തിലടക്കം നിഗൂഢമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ദുസൂചന സംഘപരിവാരത്തിന്റെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള കൃത്യമായ പ്ലാനിങ് RSSകാരനായിട്ടുള്ള അത്തരത്തിലുള്ള താല്പര്യങ്ങളുള്ള മോഹനൻ മാസ്റ്ററെ പോലുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശം സംശയാസ്പദമാണ്. കേരളത്തിൽ സംഘപരിവാരത്തിന് അനുകൂലമായിട്ടുള്ള നിലമൊരുക്കുന്നതിനും അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമൊരുക്കി അവരുടെ വളർച്ചയും വികാസവും ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ, രാഷ്ട്രീയ താല്പര്യം എന്തുമാകട്ടെ, അത് കേരളത്തിലെ ഒരു സമൂഹത്തെ അരക്ഷിതാവസ്ഥയിലും അതിലുപരി അവരെ മറ്റൊരു രീതിയിൽ ഭീകരവൽക്കരിക്കുന്ന അല്ലെങ്കിൽ തീവ്രവാദ ബന്ധമുള്ള രീതിയിലേക്ക് ആരോപിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത്തരത്തിലുള്ള ഒരു അവസരം കൊടുക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളിലൂടെ സാധ്യമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളത് നമ്മൾ കേട്ടുകഴിഞ്ഞതാണ്. ഒരുപക്ഷെ മലപ്പുറം ജില്ല, നമ്മുടെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ മലപ്പുറം ജില്ല മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂടുതലുള്ള മലപ്പുറം ജില്ലയിൽ അവിടെ തീവ്രവാദ ബന്ധം ആരോപിച്ചുകൊണ്ട് അതുപോലെ അതോടൊപ്പം തന്നെ ആ മേഖല ഒരു പ്രത്യേക സമൂഹത്തിന്റെ കീഴിലാണെന്നുള്ള ആ ഒരു രീതിയിലേക്കുള്ള പ്രഖ്യാപനങ്ങൾ, ഇത്തരത്തിലടക്കം ഇതിന്റെ ഗുണഫലം പ്രയോജനപ്പെടുത്തുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിൽ ഈ പിന്നോക്ക ന്യൂനപക്ഷ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ അടക്കം ഇത്തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഗുണഫലം അനുഭവിക്കുവാൻ സാധ്യതയുള്ളത് സംഘപരിവാരത്തിന്റെ കൈകളിലേക്കാണ് അത് എത്തപ്പെടുന്നത്. ഇപ്പോൾ നടന്ന അവസാനം നടന്നിട്ടുള്ള മെക്ക് വ്യായാമ മുറയുമായി ബന്ധപ്പെട്ട വിഷയം ഒരുപക്ഷെ അവസാന ഘട്ടത്തിൽ അത് ആ രീതിയിലല്ല ഉദ്ദേശിച്ചതെന്ന് പറയുന്ന യു ടേൺ അടിക്കുന്ന രീതിയിലേക്ക് മോഹനൻ മാസ്റ്റർ മാറിയെന്നുള്ളത് കേരളത്തിൽ ഈ വിഷയം ഗൗരവമായ ചർച്ചയിലേക്ക് പോയ ഘട്ടത്തിലാണ്. പക്ഷേ ആ മാറിയ സാഹചര്യം അത് പറഞ്ഞതുകൊണ്ട് ആ പ്രശ്നം അത് അവസാനിക്കപ്പെടുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പ്രശ്നത്തിന്റെ രൂക്ഷമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് ആ വിഷയം എത്തിക്കുവാൻ സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുള്ള സംഘപരിവാര താല്പര്യമുള്ള മോഹനൻ മാസ്റ്ററെ പോലുള്ളവർ ഇടതുപക്ഷത്തിന്റെ നേതൃതലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘപരിവാരത്തിന് അനുകൂലമായിട്ടുള്ള മണ്ണൊരുക്കുന്നതിന്റെ ഒരു പ്രധാന ഘടകമായി ഇത്തരത്തിലുള്ള ആളുകൾ മാറുന്നു എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു വശം. അത് മെക് വിവാദവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ കേരളത്തിൽ ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങൾ കേരളത്തിൽ ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഗുണഫലം ഉപയോഗിക്കപ്പെടുന്നത് സംഘപരിവാരമാണെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഓരോ മേഖലകളിലും ഇത്തരത്തിൽ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ, മുസ്ലിം സമൂഹങ്ങളെ അടക്കം, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹങ്ങളെ അടക്കം, ദലിതരെയും ആദിവാസികളെയും അടക്കമുള്ള അവരെയൊക്കെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഭീകരവാദികളും തീവ്രവാദികളും അതുപോലെ തന്നെ മാവോ ബന്ധം ആരോപിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇത്തരത്തിലുള്ള പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ, മർദ്ദിത ജനസമൂഹങ്ങളെ അരക്ഷിതമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കപ്പെടുന്നതിൽ കേരളത്തിലെ പ്രബലമായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങളും താല്പര്യങ്ങളും ഇതിന്റെ പിന്നിലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മണ്ണിൽ നിന്നാണ്, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവസാനം നമുക്കറിയാമല്ലോ മുനമ്പം വിഷയം. കേരളത്തിൽ ഇന്ന് ഒരുപക്ഷെ വഖഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സംവദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ മുനമ്പം വിഷയം ഉയർന്നു വന്നിട്ടുള്ളത്. കേരളത്തിലെ ഉയർന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇടതുപക്ഷവും വലതുപക്ഷവും അടക്കം കൃത്യമായിട്ടുള്ള നിലപാടുകൾ പറയാതെ ഒഴിഞ്ഞ അയക്കുഴമ്പൻ സമീപനം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം, വി.ഡി. സതീശനടക്കം അത് വഖഫ് ഭൂമിയാണെന്ന് പറയുവാനുള്ള ഒരു ആർജവം എന്തുകൊണ്ട് അദ്ദേഹം ആ ഒരു തലത്തിലേക്ക് ഉയർന്നു വരുന്നില്ല എന്നുള്ളത് ചോദിക്കേണ്ടതുണ്ട്. അദ്ദേഹം ദീർഘകാലം പ്രതിപക്ഷത്തും അതുപോലെ തന്നെ ഭരണപക്ഷത്തും ഇരുന്ന ഒരു രാഷ്ട്രീയ പ്രതിനിധി, ഒരു പ്രതിനിധിയാണ്. ആ പ്രതിനിധിക്ക് അറിയാമല്ലോ, വർഷങ്ങളായി ഈ മേഖല വർഷങ്ങളായി ഇത്തരത്തിലുള്ള സംവാദങ്ങളും ചർച്ചകളും ഒക്കെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ ധാരണ ഇത്തരത്തിലുള്ള നേതാക്കൾക്ക് ഉണ്ടാകുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വഖഫ് നേതൃത്വം കൈയാളിയിരുന്ന ലീഗിന്റെ നേതൃത്വം 2000 മുതലുള്ള നേതൃത്വം നിങ്ങൾ അതിന്റെ നില പരിശോധിച്ചു കഴിഞ്ഞാൽ ഹൈദരലി ശിഹാബ് തങ്ങളടക്കമുള്ള വഖഫ് ബോർഡ് ചെയർമാനായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇവ അവസാനം ഇപ്പോൾ വഖഫ് ബോർഡ് കമ്മിറ്റി അംഗങ്ങൾ, സമിതി അംഗങ്ങൾ, മായിൻ ഹാജി അടക്കമുള്ളവർ ലീഗിന്റെ നേതൃത്വ തലങ്ങളിലുള്ളവരാണ്. അവർക്കൊക്കെ വിഷയങ്ങൾ അറിയാം. പക്ഷേ എന്തുകൊണ്ടത് വഖഫ് ഭൂമിയാണെന്ന് പറയുവാനുള്ള ഒരു ആർജവം മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസിനും ഇല്ല എന്നുള്ളത് സംശയാസ്പദമാണ്. കാരണം ഇവരുടെയൊക്കെ താല്പര്യങ്ങൾ, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. കേരളത്തിലെ കോർപ്പറേറ്റുകളെ, വ്യവസായ ലോബികളെ, അതുപോലെ തന്നെ മദ്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ, അതുപോലെ തന്നെ മറ്റ് റിസോർട്ടുകൾ അടക്കമുള്ള ഇത്തരത്തിൽ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും, യാതൊരു സംശയവുമില്ല, ഇത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് മുസ്ലിം ലീഗിനടക്കമുള്ള നേതൃത്വങ്ങൾ. കുഞ്ഞാലിക്കുട്ടി എന്താ കൃത്യമായ മറുപടി പറയാത്തത്? അദ്ദേഹത്തിന് അറിയില്ലേ തങ്ങളടക്കമുള്ള ആളുകളുമായി നിരന്തരം ഒപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി, ആ കുഞ്ഞാലിക്കുട്ടിക്ക് ഇത് വഖഫ് ഭൂമി എന്ന് തുറന്നു പറയുവാൻ അദ്ദേഹത്തിന് ധൈര്യമില്ല. മറിച്ച് അദ്ദേഹം പറയുന്നത് അത് ആ നയപരമായിട്ടുള്ള നിലപാടുകളിലേക്ക് ഒരു തീരുമാനം എടുക്കാം എന്നുള്ള ഒരു ഒഴിഞ്ഞു മാറുന്ന ഒരു രീതിയിലേക്കാണ് അദ്ദേഹം ആ വിഷയത്തെ വളരെ ലഘുവാക്കിക്കൊണ്ട്, ഗൗരവമായിട്ടുള്ള ആ ഒരു വിഷയം ലഘുവാക്കിക്കൊണ്ടാണ് ആ ചർച്ചയെ ദുർബലപ്പെടുത്തുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ വഖഫ് ഭൂമി അത് തിരികെ പിടിക്കുമ്പോൾ തന്നെ അവിടെ 600ഓളം സാധാരണക്കാരായിട്ടുള്ള കുടുംബങ്ങളുണ്ട്. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. പല മേഖലകളിലും 600ഓളം കുടുംബങ്ങളുണ്ടായിരിക്കെ അവരെ പുനരധിവസിക്കാനോ അവർക്ക് അർഹമായിട്ടുള്ള അവരുടെ ആ ഒരു ഭൂമിക്ക് അനുകൂലമായ അത്തരത്തിലൊരു സാഹചര്യം, അവർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഗവൺമെന്റിനാണ്. ഗവൺമെന്റ് അത്തരത്തിലുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തപ്പെടുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുവാൻ ഈ രാഷ്ട്രീയ പ്രതിനിധികൾ ആ രീതിയിലേക്കുള്ള ചർച്ചയെ കൊണ്ടെത്തിക്കുന്നില്ല എന്നുള്ളത് അത് ഗൗരവമാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഗൗരവമായിട്ടുള്ള വിഷയം തന്നെയാണ്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഇടതുപക്ഷവും വലതുപക്ഷവും അടക്കമുള്ള നേതൃത്വങ്ങൾ ഈ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള നിലപാടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ചർച്ച ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത് നമ്മളാണ്, യാതൊരു തർക്കവുമില്ല. ഈ വിഷയത്തിൽ തുടക്കം മുതൽ അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ നമുക്ക് ചർച്ചയും സംവാദങ്ങളും ഉയർത്തിക്കൊണ്ടുവന്ന് ആ വിഷയത്തെ കേരളത്തിന്റെ മണ്ണിൽ ഒരു പൊതു ചർച്ചയാക്കി ഉയർത്തുന്നതിൽ നമ്മുടെ പങ്ക് വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി അത് നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരിക്കെ ഇത്തരത്തിലുള്ള അവസരങ്ങൾ വളരെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് പാർട്ടിയുടെ വളർച്ച എന്ന് പറയുമ്പോൾ ഓരോ ജില്ലയിലും ഓരോ മേഖലകളിലും അത് കൃത്യമായി പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. എൻ്റെ നാട്ടിൽ, ഞാൻ മലപ്പുറം ജില്ലയാണ്. ആ മലപ്പുറം ജില്ലയിൽ നമ്മുടെ പാർട്ടിയുടെ കലക്ഷനുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ പ്രവർത്തകർ തന്നിട്ടുള്ള വിവരങ്ങൾ, ഈ വഖഫ് വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അത് നമുക്ക് കൃത്യമായി ജനങ്ങൾ നമ്മളോട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചന മലപ്പുറം ജില്ലയിൽ നടക്കും. മലപ്പുറം ജില്ല നിങ്ങൾക്കറിയാമല്ലോ, ലീഗിന്റെയൊക്കെ കുത്തക മേഖലയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ മത്സരരംഗം മുറുകുന്ന ഒരു സാഹചര്യം, മുസ്ലിം ലീഗിന്റെ പ്രാതിനിധ്യമുള്ള പല മേഖലകളിൽ മത്സരങ്ങൾ മുറുകുന്ന ആ ജില്ല, ആ ജില്ലയിലാണ് നമുക്ക് ലീഗിന്റെ പ്രവർത്തകരടക്കം നിങ്ങളുടെ നിലപാടാണ് ശരി, നിങ്ങൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് അത് കേരളത്തിൽ ചർച്ചയായി എന്നുള്ള ആ ഒരു തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള നമ്മളോടൊപ്പം നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് അവർ പറയുകയും അതോടൊപ്പം തന്നെ നമുക്ക് ഫണ്ട് തരുവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പോസിറ്റീവായി നമ്മൾ കാണേണ്ടത്. പല മേഖലകളിലും നമ്മളെടുത്ത വഖഫിന്റെ നിലപാടുകൾ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ വലിയ സ്വാധീനം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായിട്ടുള്ളൊരു മുന്നേറ്റം സൃഷ്ടിക്കുവാൻ ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമുക്ക് വളരെ കൃത്യമായി വിനിയോഗിക്കുവാൻ കഴിയും. ഈ ഇടുക്കി ജില്ലയിൽ നമുക്കറിയാമല്ലോ, 16 വർഷത്തിന്റെ ഒരു കാലയളവിൽ പീരുമേടിൽ നിന്ന് മാത്രമാണ് നമുക്കൊരു ജനപ്രതിനിധിയെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ടു കഴിഞ്ഞുവെങ്കിലും ഈ ഒരു കാലയളവിൽ നമ്മുടെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങളുമായി സമ്പർക്കപ്പെട്ട് ജനങ്ങളുമായി ഇടപഴകലാണ്, ഇടപെടലല്ല നമുക്ക് ആവശ്യം. ഇടപഴകിക്കൊണ്ട് ജനങ്ങളും അവരുടെ ദൈനംദിന വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വളരെ കൃത്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ.